സംസാര ഭാഷയിൽ ചില വാക്കുകൾ കൃത്യമായി നമ്മൾ ഉപയോഗിച്ചില്ലെങ്കിൽ ആളുകളുടെ ഇടയിൽ ചിരി വരുത്തും. അറബികൾ നമ്മളോട് അഡ്ജസ്റ്റ് ചെയ്താണെന്ന് പറയാം. അതിൽപ്പെട്ട ഒന്നാണ് കുർസി എന്ന് പറയും ആൾക്കാർ. ഉദാഹരണമായി നിങ്ങൾ സീറ്റ് ബുക്ക് ചെയ്യുകയാണ്, ആ സമയത്ത് ഫീ കുർസി എന്ന് ചിലർ ചോദിക്കുന്നത് കേട്ടിട്ടുണ്ട്. കുർസിയല്ല, കുർസി എന്ന് പറഞ്ഞാൽ കസേര എന്നർത്ഥമുള്ളൂ. നമ്മൾ പറയുമ്പോൾ അതൊക്കെ ഒരേപോലെ തോന്നുമെങ്കിലും അവിടെ സീറ്റിന് മഖഅദ് എന്ന് പറയണം. മഗ്അദ് എന്ന് സംസാര ഭാഷയിൽ പറയും. ഇനി അത് വാഹനത്തിൽ നിങ്ങൾ വാഹനത്തിൽ കയറാൻ വേണ്ടിയിട്ട് ഒരു അഞ്ചങ്ങ അഞ്ച് സീറ്റിൽ ഖംസ മഖായിദ് എന്ന് പറയും. ഇപ്പോൾ എന്തി സയ്യാറ എന്തി സയ്യാറ കാമറി ഖംസ മഖായിദ്, എൻ്റെ അടുത്തുള്ള കാമറി വണ്ടി അഞ്ച് സീറ്റിംഗ് കപ്പാസിറ്റിയാണ്. മഖായിദിൻ്റെ പ്ലൂറലാണ് മഖായിദ് എന്ന് പറയും. ഇപ്പോൾ നമ്മൾ വാനാണ് അല്ലെങ്കിൽ ബസ്സിൽ ആൾക്കാർ കയറി വരാൻ യാ ഹബീബി മാഫി മഖായിദ് മാഫി കുർസി എന്ന് അധികം ആളുകൾ പറയുന്ന കേൾക്ക് യാ ഹി മാഫി കുർസി, ഇവിടെ കുർസി ഇല്ല എന്ന് പറഞ്ഞാൽ കസേര ഇല്ല എന്നൊരു അർത്ഥമാണ് അറബികൾക്കിടയിൽ പ്രചാരത്തിലുള്ള ശൈലി. അതുകൊണ്ട് തന്നെ എന്ത് പറയണം? മാഫി മഖഅദ് എന്ന് പറയണം. മഖഅദ് ഫാദി, മഖഅദ് ഫാദി, ഫി മഖഅദ് ഫാദി, സീറ്റ് കാലിയുണ്ട് എന്ന് പറയും. അപ്പോൾ ഈ മഖഅദ് എന്ന് പറയുന്നത് എവിടുന്നാണ് കിട്ടിയത്? അപൂർവം ചില ആൾക്കാർ മജ്ലിസ് എന്ന് പറയുന്നത് കേട്ടിട്ടുണ്ട്. കാരണം ചില വാക്കുകളെ നമ്മൾ നമ്മുടെ ഇഷ്ടത്തിന് പറഞ്ഞുണ്ടാക്കുകയാണ്. ജലസ എന്ന ഇരുന്നു എന്നാണ്, മജ്ലിസ് പറഞ്ഞാൽ ഇരിപ്പിടം എന്നാണ്. അത് ഇപ്പം ഞാനിപ്പോൾ ഇരിക്കുന്ന സോഫയിലാണെങ്കിൽ ഇതിനൊക്കെയാണ് മജ്ലിസ് എന്ന് പറയാം. ഇപ്പോൾ ഗൂർഫ മജ്ലിസ്, അതായത് നമ്മുടെ വിസിറ്റിംഗ് റൂമിന് മജ്ലിസ് എന്ന് പറയും. അതായത് ആളുകളൊക്കെ വിസിറ്റേഴ്സ് ഇരിക്കുന്ന ഒരു ഇരിപ്പിടമാണ്, റൂമാണ് എന്നൊക്കെ. ആ ഇരിപ്പിടം ഉള്ള ഭാഗത്തിന് മജ്ലിസ് എന്ന് പറയും. ഇപ്പോൾ ഹോട്ടലൊക്കെ മജ്ലിസ്, അറേബ്യൻ മജ്ലിസ് ഉണ്ട് എന്നൊക്കെ പറയുമല്ലോ, അതാണ് മജ്ലിസ്. അപ്പം മഖഅദ് എന്നത് അത് വേറെ ഒരു സാധനമാണ്. മഖഅദ് എന്ന് പറഞ്ഞാൽ എന്താണ്? സീറ്റ് എന്നാണ്. അപ്പോൾ സീറ്റിംഗ് കപ്പാസിറ്റി എത്രയാണ്? കം താക്കത്തൽ മഖായിദ്, എത്രയാണ് അതിൻ്റെ കപ്പാസിറ്റി എന്ന് ചോദിക്കും. ഏ അങ്ങനെയുള്ളതാണ്. അപ്പം മഖഅദ് ഇത് എവിടുന്ന് വന്നു എന്നതുകൂടി പറഞ്ഞപ്പോൾ അവസാനിപ്പിക്കാം. ജലസ എന്നാൽ ഇരുന്നു എന്നാ. ഇജ്ലിസ് എന്ന് അറബികൾ പറയും, എടാ ഇരിക്കടാ എന്ന് പറയും. ബില്ലാഹി ഇജ്ലിസ് ഷോയ, ദയവായി ഒന്ന് അവിടെ ഇരിക്കുമെന്നും പറയാം. അവിടെയും മറ്റൊരു പദത്തെ നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ് ഉഗ്ഉദ് എന്ന്. എന്താണ് പറയാ? ഉഗ്ഉദ്, ഉഗ്ഉദ്. അനഗായിദ്, ഞാൻ ഇരിക്കുകയാണ്. അനഗായിദ്, ഞാൻ ഇരിക്കുകയാണ്. അപ്പം ജാലിസിൻ്റെ മറ്റൊരു വാക്ക് തന്നെയാണ് ഗായിദ് എന്നത്. ഇത് കോമൺ ആയിട്ട് ഉപയോഗിക്കുന്ന ഒന്നാണ്. ഉദാഹരണമായി ഞാൻ നിന്നെക്കുറിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നേരത്തെ ഞാൻ വിഷയ സംബന്ധമായിട്ടൊക്കെ പറഞ്ഞിട്ടുണ്ട്. അനഗായിദ് അത്കല്ലം ആങ്ക്, അനഗായിദ് അത്കല്ലം ആങ്ക്, നിന്നെക്കുറിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇതും ഗായിദ് എന്നാണ് ആ വാക്കിൽ ഉപയോഗിക്കുന്നത്. അത് തന്നെയാണ് മഗാദ്. ഓക്കെ, മാഫി മഗാദ് സീറ്റില്ല, ഫി മഗഅദ് ഫാദി സീറ്റ് കാലിയുണ്ട് എന്നാണ്. മാഫി കുർസി എന്നല്ല, മാഫി കുർസി ഫാദി എന്നല്ല. മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. ഇത്തരം നല്ല നല്ല വാക്കുകളെ നിങ്ങൾക്കറിയുന്നതിന് Arabic Uniയുടെ വെള്ളിയാഴ്ചകളിലെ ക്ലാസ്സിൽ മറക്കാതെ ജോയിൻ ചെയ്യുക. എല്ലാവർക്കും അറബി ഭാഷ നന്നായി സംസാരിക്കാൻ കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് മഅസ്സലാമ.